സുഹൃത്തുക്കളെ നമസ്കാരം. ഈ ഒരു വസ്തു വെറുതെയെങ്കിലും നമ്മുടെ പേഴ്സിൽ സൂക്ഷിച്ചാൽ പോലും ആ പേഴ്സിലേക്ക് ധനം വന്നു നിറയാൻ ആരംഭിക്കും. അത്തരത്തിൽ അതിമഹത്തരങ്ങളായ ചില വസ്തുക്കളുണ്ട്. ഏതൊക്കെയാണ് ആ വസ്തുക്കൾ? എങ്ങനെയാണ് സമ്പത്തിനെ നമ്മിലേക്ക് ആകർഷിക്കുവാൻ അതീവ ലളിതമായി സാധിക്കുന്നത്? അതേക്കുറിച്ചെല്ലാം അറിയാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ വീഡിയോ തുടർന്ന് കാണുക. വിശ്വാസ സംബന്ധമാർന്ന ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണെങ്കിൽ Ayiravalli media ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി ഇനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ അറിവുകളും ഉടൻ നിങ്ങളുടെ ഫോണിൽ നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. നമ്മുടെ ജീവിതത്തിൽ പണത്തിന് എത്രത്തോളം പ്രാധാന്യമുണ്ട് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. സാമ്പത്തിക ഭദ്രത എന്ന് പറയുന്നത് കേവലം ഒരു സ്വപ്നം മാത്രമല്ല, സന്തോഷത്തോടു കൂടിയുള്ള ജീവിതത്തിനും അത് അത്യന്താപേക്ഷിതമാണ്. ജീവിതത്തിൽ പണത്തിന് യാതൊരു ബുദ്ധിമുട്ടും വരാതെ സന്തോഷത്തോടും ഐശ്വര്യത്തോടും കൂടി ജീവിക്കാൻ ആഗ്രഹിക്കാത്തവരായിട്ട് ആരും തന്നെ ഇല്ല. അതിനായിട്ട് അത്യധ്വാനം ചെയ്യുന്ന, കഠിനാധ്വാനം ചെയ്യുന്നവരാണ് നമ്മൾ. എന്നാൽ അത്തരത്തിൽ അധ്വാനം ചെയ്യുന്നതിനോടൊപ്പം വിശ്വാസ സംബന്ധമാർന്ന, വാസ്തു സംബന്ധമാർന്ന, ജ്യോതിഷ സംബന്ധമായ ചില ലളിത വിശ്വാസങ്ങൾ കൂടി നമ്മൾ അനുസരിക്കുന്നത് അല്ലെങ്കിൽ പാലിക്കുന്നത് നമ്മുടെ സമ്പദ് സമൃദ്ധി വർദ്ധിപ്പിക്കുന്നതിന് കാരണമായി തീരും. നമ്മുടെ ജീവിതത്തിൽ ഇത്തരത്തിൽ നമ്മൾ എളുതായി ചെയ്യുന്ന കർമ്മങ്ങൾ പോലും, ചിന്തകൾ പോലും നമ്മുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങളും പരിവർത്തനങ്ങളും കൊണ്ടുവരും. അത്തരത്തിലുള്ള ചില കർമ്മങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ ഈ അധ്യായത്തിൽ നമ്മൾ വിശദമായി മനസ്സിലാക്കാൻ പോകുന്നത്. ഈ വസ്തുക്കൾ നമ്മുടെ പേഴ്സിൽ സൂക്ഷിക്കുന്നതിലൂടെ അത് ധനാഗമത്തിന് വഴിതെളിക്കും. പേഴ്സ് എന്ന് പറയുന്നത് നമ്മൾ എന്നും കൊണ്ട് നടക്കുന്ന ഒന്നാണ്. ഒരു പേഴ്സ് ഒരു വ്യക്തിയുടെ സാമ്പത്തിക നിലയെയാണ് സൂചിപ്പിക്കുന്നത്, പ്രതിനിധീകരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പേഴ്സിനെ നമ്മൾ പരിപാലിക്കുന്ന കാര്യത്തിൽ അതെങ്ങനെ സൂക്ഷിക്കണം, അതിൽ എന്തൊക്കെ സൂക്ഷിക്കണം, ഈ വക കാര്യങ്ങൾ വിശ്വാസ സംബന്ധമാർന്ന ചില രീതിയിൽ അതിനെ സമീപിക്കുന്നത് സാമ്പത്തികപരമായി കൂടുതൽ ഗുണം നമുക്ക് നേടിത്തരും എന്നതാണ്. ഒന്നാമതായിട്ട് നമ്മുടെ പേഴ്സിൽ ഉറപ്പായും ഉണ്ടാകേണ്ട വാസ്തു സംബന്ധമാർന്ന ഒരു കണ്ണാടിയുണ്ട്. ബാഗുവ മിറർ എന്ന് നമുക്ക് നെറ്റിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഓൺലൈൻ സൈറ്റുകളിലൊക്കെ നിങ്ങൾക്ക് ഇത് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇത് മേടിക്കാൻ തന്നെ നമുക്ക് കിട്ടുന്നതാണ്. 8 വശത്തോടു കൂടിയിട്ടുള്ള ഒരു മിററാണിത്. ഇത് വാസ്തു സംബന്ധമായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇതിന് സമ്പത്തിനെ അല്ലെങ്കിൽ ഐശ്വര്യത്തെ ആകർഷിക്കുവാനുള്ള ഒരു കഴിവുണ്ട് എന്നുള്ളതാണ്. ചൈനീസ് വാസ്തുശാസ്ത്രമായ ഫെങ്ഷുയിൽ ഈ ബാഗുവ മിററിനെ കുറിച്ച് പ്രതിപാദ്യമുണ്ട്. ഈ ബാഗുവ മിററിന് നെഗറ്റീവ് എനർജിയെ അകറ്റുവാനും പോസിറ്റീവ് എനർജിയെ വൻ രീതിയിൽ ആകർഷിക്കുവാനും സാമ്പത്തിക സമൃദ്ധിയെ അല്ലെങ്കിൽ പണത്തെ ആകർഷിക്കുവാനുമുള്ള ഒരു കഴിവ് അത്ഭുതകരമായുണ്ട്. ഇതൊരെണ്ണം വാങ്ങി നിങ്ങളുടെ പേഴ്സിൽ സൂക്ഷിക്കുന്നത് ഐശ്വര്യത്തെ ആകർഷിക്കുന്നതിന് കാരണമാകും. ഇത് വളരെ ലളിതമായ ഒരു കർമ്മ പദ്ധതിയാണെങ്കിലും ഇതിന്റെ ഫലം വളരെ വലുതാണ്. ഇത് നിങ്ങളുടെ ഭാഗ്യത്തെയും അതുപോലെ സാമ്പത്തിക സ്ഥിരതയെയും ഉയർത്തും. ഇനി രണ്ടാമതായിട്ട് നമ്മുടെ പേഴ്സിൽ ഉറപ്പായും വേണ്ട ഒന്ന്, ഒറ്റ രൂപയുടെ നോട്ടുകൾ അല്ലെങ്കിൽ കോയിനുകളാണ്. നമ്മുടെ പേഴ്സിൽ എപ്പോഴും ഒറ്റ രൂപയുടെ ചില്ലറ നാണയം നമ്മളത് സൂക്ഷിക്കുക. ക്ഷേത്രങ്ങളൊക്കെ സന്ദർശനം ചെയ്യുമ്പോൾ, പ്രത്യേകിച്ച് ഒന്നാം തീയതികളിൽ നമ്മൾ സന്ദർശനം ചെയ്യുമ്പോൾ നമുക്ക് 1 രൂപ അവിടെ നിന്ന് കിട്ടുമല്ലോ, അതിനെ നമ്മൾ ചിലവാക്കാണ്ട് നമ്മുടെ പേഴ്സിൽ സൂക്ഷിക്കുക. ഇനി അതല്ല, ഒറ്റ രൂപയുടെ നോട്ട് നിങ്ങൾക്ക് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ സൂക്ഷിക്കുക. ഈ 1 രൂപയ്ക്ക് വളരെ പ്രാധാന്യമുണ്ട്. കാരണം മൂല്യം ആരംഭിക്കുന്നത് ഒറ്റ രൂപയിൽ നിന്നിട്ടാണ്. ഇപ്പൊ നമുക്ക് കോടിക്കണക്കിന് സ്വത്തുണ്ട് അല്ലെങ്കിൽ പണമുണ്ട് എങ്കിലും ഈ 1 രൂപ 1 രൂപ 1 രൂപ ചേർന്നാണല്ലോ ഈ കോടികളൊക്കെ ഉണ്ടാകുന്നത്. അപ്പൊ അതിന്റെ അടിസ്ഥാനം ഈ 1 രൂപയാണ്. അപ്പൊ ആ അടിസ്ഥാനം നമ്മൾ സൂക്ഷിക്കുന്നത് സാമ്പത്തികമായ വളർച്ചയും അഭിവൃദ്ധിയും ഉണ്ടാകുന്നതിന് നമ്മെ സഹായിക്കും. അപ്പൊ 1 രൂപ പണത്തെ ആകർഷിക്കുകയും സമ്പത്ത് നമ്മിൽ വളരുന്നതിനും സഹായം ചെയ്യുകയും ചെയ്യും. അപ്പൊ ആ 1 രൂപയ്ക്ക് അത്രത്തോളം മഹത്വമുണ്ട്. അതുകൊണ്ടാണ് നമ്മളിപ്പോ കോടി രൂപ കൊടുത്താലും അതിനോടൊപ്പം 1 രൂപ കൂടി ചേർത്ത് കൊടുക്കുന്നത്. ഇപ്പൊ ക്ഷേത്രത്തിൽ കൊടുത്താലും ആ 1 രൂപ എന്ന് പറയുന്നത് ഒരു ഐശ്വര്യമാണ്, ലക്ഷ്മി ദേവിക്ക് തുല്യമാണത്. അതുകൊണ്ടാണ് നമ്മൾ 100 രൂപ കൊടുത്താലും 1000 രൂപ കൊടുത്താലും 1 രൂപ കൂടി ചേർത്ത് കൊടുക്കുന്നത്. അപ്പൊ ഇങ്ങനെ ചെറിയ ഒരു മൂല്യത്തിൽ പോലും അല്ലെങ്കിൽ സമ്പത്തിന്റെ അടിസ്ഥാന തുകയായിട്ടുള്ള 1 രൂപയിൽ പോലും നമ്മൾ ശ്രദ്ധ പതിപ്പിക്കുന്നത് കൂടുതൽ കൂടുതൽ സമ്പാദിക്കാനും ആ ഒരു പൈസയുടെ മൂല്യം അറിഞ്ഞ് അതിനെ പിടിച്ചു നിർത്താനും ദുർച്ചിലവുകളെ തടയുന്നതിനും നമ്മുടെ ഉപബോധ മനസ്സിനെ പര്യാപ്തമാക്കും അല്ലെങ്കിൽ പ്രാപ്തമാക്കും എന്നുള്ളതാണ്. ഇനി മൂന്നാമതായിട്ട് നമുക്ക് സാമ്പത്തിക വർധനവിന്, ഐശ്വര്യ വർധനവിന് പേഴ്സിൽ സൂക്ഷിക്കുവാൻ സാധിക്കുന്ന ഒന്ന് 21 അരിമണികളാണ് അല്ലെങ്കിൽ നെൽവിത്തുകളാണ്. സാധാരണ നമ്മൾ ക്ഷേത്രമൊക്കെ സന്ദർശിക്കുന്ന സന്ദർഭത്തിൽ നമുക്ക് അവിടെ നിന്നിട്ട് അക്ഷതം കിട്ടാൻ ചില സന്ദർഭങ്ങളിൽ സാധ്യതയുണ്ട്. അങ്ങനെ നിങ്ങൾക്ക് അക്ഷതം കിട്ടുകയാണെന്നുണ്ടെങ്കിൽ അതിൽ നിന്ന് 21 നെന്മണികളോ അരിമണികളോ നിങ്ങൾ എണ്ണിയെടുത്തതൊരു പേപ്പറിലാക്കിയതിന് ശേഷം അത് സ്ഥിരമായിട്ട് നിങ്ങളുടെ പേഴ്സിൽ അത് സൂക്ഷിച്ചേക്കുക എന്നുള്ളതാണ്. ഇതും സാമ്പത്തിക ഭദ്രത ഉറപ്പുവരുത്താനും അനാവശ്യമായിട്ട് ധനം നമ്മിൽ നിന്ന് ചിലവായി പോകാതിരിക്കുന്നതിനും സഹായിക്കും. മാത്രമല്ല അന്നത്തിനും ഭക്ഷണത്തിനും നമുക്ക് ഒരു കാലത്തും മുട്ടുണ്ടാകാതിരിക്കുന്നതിനും ഇതെങ്ങനെ സൂക്ഷിക്കുന്നത് സഹായം ചെയ്യും. അപ്പൊ ഈ നെൽവിത്ത് അല്ലെങ്കിൽ ഈ അരി നമ്മളിങ്ങനെ സൂക്ഷിക്കുന്നത് സമ്പത്തിനെ, ഐശ്വര്യത്തെ, ലക്ഷ്മിയെ നമ്മുടെ ജീവിതത്തിലേക്ക് ക്ഷണിക്കുന്നതിന്, പണത്തിന്റെ ഒഴുക്ക് വർദ്ധിപ്പിക്കുന്നതിന്, വരുമാനം നിലനിർത്തുന്നതിന് പര്യാപ്തമാർന്ന ഒരു കർമ്മമാണ്. ഇനി ധനവർദ്ധനവിന് പേഴ്സിന്റെ നിറവും അതിന്റെ വലിപ്പവും തമ്മിൽ നമ്മൾ ഒന്ന് ശ്രദ്ധിക്കേണ്ടതുണ്ട്. നിറത്തിലും വലിപ്പത്തിലും കാര്യമുണ്ട്. കറുപ്പ്, നീല, ബ്രൗൺ നിറങ്ങളിലുള്ള പേഴ്സാണ് ഉപയോഗിക്കാൻ ഏറ്റവും ഐശ്വര്യപ്രദം. സാമ്പത്തിക വരവ് വർദ്ധിക്കുന്നതിനും അനുയോജ്യമായ നിറങ്ങളെന്ന് പറയുന്നത്. അപ്പോൾ പേഴ്സ് മേടിക്കാനായിട്ട് തിരഞ്ഞെടുക്കുമ്പോൾ ഈ നിറങ്ങൾ നിങ്ങൾ തിരഞ്ഞെടുക്കുക. കറുപ്പ് നിറത്തിന് ഊർജത്തെ ആകർഷിക്കാനുള്ളൊരു കഴിവുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ പണത്തെയും ഈ കറുത്ത നിറത്തിലുള്ള പേഴ്സിലേക്ക് അത് ആകർഷിക്കും എന്നുള്ളതാണ്. നീല നിറത്തിലുള്ള പേഴ്സാണ് നമ്മൾ ഉപയോഗിക്കുന്നത് എന്നുണ്ടെങ്കിൽ പണത്തിന്റെ സ്ഥിരത നമ്മിൽ ഉണ്ടാകും എന്നുള്ളതാണ്. നമ്മുടെ കൈകളിലേക്ക് വന്നു കയറുന്ന പണം നമ്മിൽ തന്നെ നിലനിൽക്കും എന്നുള്ളതാണ്. ഇനി ബ്രൗൺ നിറത്തിലുള്ളതാണ് എന്നുണ്ടെങ്കിൽ ദുർച്ചിലവുകളെ അത് തടഞ്ഞു നിർത്തും എന്നുള്ളത് കൂടിയുമാണ്. പണത്തെ നമ്മുടെ കയ്യിൽ തന്നെ വർദ്ധിപ്പിക്കുന്നതിന് ബ്രൗൺ നിറത്തിലുള്ള പേഴ്സുകൾ സഹായിക്കും. ഇനി നമ്മൾ പഴയ പേഴ്സ് ഉപേക്ഷിച്ച് പുതിയ പേഴ്സ് മേടിക്കുന്ന സന്ദർഭത്തിൽ പഴയതിനേക്കാൾ ഒരിക്കലും ചെറുത് മേടിക്കരുത് എന്നുള്ളതാണ്. കുറച്ച് വലുത് തന്നെ മേടിക്കാനായിട്ട് ശ്രദ്ധിക്കുക, അല്ലെങ്കിൽ അതേ വലിപ്പമുള്ളത് തന്നെ മേടിക്കാനായിട്ട് ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. കാരണം പേഴ്സ് നമ്മൾ അതുവരെ ഉപയോഗിച്ചിരുന്നതിൽ നിന്നിട്ടൊരല്പം വലുത് മേടിക്കുന്നത് സാമ്പത്തിക വളർച്ചയെ വർദ്ധിപ്പിക്കും എന്നുള്ളതാണ് വിശ്വാസം. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെ കേവലം വിശ്വാസങ്ങളാണ് എന്ന് ചിന്തിക്കുന്നവർ ഉണ്ടായിരിക്കാം. എന്നാൽ ഇത്തരം ചിന്തകളും വിശ്വാസങ്ങളും നമ്മുടെ ജീവിതത്തിൽ വലിയ സ്വാധീനം ചെലുത്തുമെന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. ശുഭാപ്തി വിശ്വാസവും പോസിറ്റീവ് മനോഭാവവുമാണ് സാമ്പത്തിക ഭദ്രത ഉറപ്പുവരുത്തുന്നതിന് അടിസ്ഥാനപരമായിട്ട് നമുക്ക് വേണ്ടത്. ഈ കാര്യങ്ങൾ നമ്മൾ എപ്പോഴും കൈകാര്യം ചെയ്യുന്ന പേഴ്സിൽ ശ്രദ്ധിക്കുന്നത് പണത്തെക്കുറിച്ചുള്ള നിരന്തരമായ ചിന്ത നമ്മുടെ ഉള്ളിൽ നിലനിർത്തുന്നതിന് സഹായിക്കും. ഒരുപാട് പേര് അവരുടെ ജീവിതത്തിൽ ഈ ചെറിയ മാറ്റങ്ങൾ വരുത്തിക്കൊണ്ട് സാമ്പത്തികമായിട്ട് മുന്നേറിയിട്ടുണ്ട്, അല്ലെങ്കിൽ സാമ്പത്തികമായിട്ട് അഭിവൃദ്ധിപ്പെടാൻ അവരെ അത് സഹായിച്ചിട്ടുണ്ടെന്നുള്ളതാണ്. അത്തരത്തിൽ ഒരുപാട് പേര് അവരുടെ അനുഭവങ്ങൾ എന്നോട് പറഞ്ഞിട്ടുമുണ്ട്. പേഴ്സിൽ ഇത്തരം വസ്തുക്കൾ സൂക്ഷിക്കുന്നതിലൂടെ അനാവശ്യ ചിലവുകൾ കുറയുക, സമ്പത്ത് വർദ്ധിപ്പിക്കാനുള്ളൊരു പ്രേരണ നമുക്ക് തോന്നുക, അല്ലെങ്കിൽ നമ്മുടെ മനസ്സിൽ ഉടലെടുക്കുക, ഇത്തരം കാര്യങ്ങളൊക്കെ ഈ കർമ്മം അനുഷ്ഠിക്കുന്നതിലൂടെ, ഇത് ഫോളോ ചെയ്യുന്നതിലൂടെ ഉണ്ടാകും. അപ്പൊ ഈ കാര്യങ്ങൾ വിശ്വാസത്തോടു കൂടി ചെയ്തു നോക്കൂ, നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ പോലും അറിയാതെ പല അത്ഭുതങ്ങളും മാറ്റങ്ങളും പരിവർത്തനങ്ങളും ഉണ്ടാകും. പണം ഉണ്ടാക്കുന്നതിന് തീർച്ചയായിട്ടും കഠിനാധ്വാനം ചെയ്തേ മതിയാവുള്ളൂ. അതിനോടൊപ്പം വിശ്വാസപരമായിട്ട് ഈ ലളിത കർമ്മങ്ങൾ കൂടി അനുഷ്ഠിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കൈകളിലേക്ക് എത്തുന്ന ധനത്തിന്റെ അളവ് പതിന്മടങ്ങ് വർദ്ധിക്കും എന്നുള്ള കാര്യത്തിലും തർക്കമില്ല. അതുകൊണ്ട് വിശ്വാസ സംബന്ധമാർന്ന ഈ കാര്യങ്ങൾ കൂടി നിങ്ങൾ പാലിക്കുമെങ്കിൽ നിങ്ങളുടെ കൈകളിലുള്ള പേഴ്സിൽ പണം നാളിൽ നാളിൽ നിറയും അല്ലെങ്കിൽ പൊലിയും എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. അടുത്ത വീഡിയോയിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. നന്ദി.